പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിൽ വെച്ച് നടന്ന പരിപാടിയായിരുന്നു സ്കെയിലപ്പ്. മണ്ഡലത്തിലെ വ്യവസായിക രംഗത്തെ കൂടുതൽ മെച്ചപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമമായിരുന്നു മണ്ഡലത്തിലെ MLA ആയിട്ടുള്ള നജീബ് കാന്തപുരത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈ പരിപാടി. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ടുള്ള പി രാജീവാണ്. പി രാജീവിനെ കുറിച്ച് ഈ പരിപാടിക്കിടെ najeeb kanthapuram പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, വികസനത്തിന് രാഷ്ട്രീയമില്ലെന്ന്. മുസ്ലിം ലീഗ് MLA ആണ് najeeb kanthapuram എന്ന കാര്യം എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, വികസനത്തിന് രാഷ്ട്രീയമില്ല. മാത്രമല്ല, ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാൻ വേണ്ടി എല്ലാ സഹായവും ചെയ്തു തന്ന മന്ത്രിക്ക്, വ്യവസായ വകുപ്പ് മന്ത്രിക്ക് നന്ദി കൂടി അറിയിച്ചാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവസാനിക്കുന്നത്. വളരെ മികച്ച വാക്കുകളാണ് വ്യവസായ വകുപ്പ് മന്ത്രിയെക്കുറിച്ചും നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായ രംഗത്തെക്കുറിച്ചും ഒരു പ്രതിപക്ഷ MLA പറയുന്നത്. കേൾക്കേണ്ട വാക്കുകളാണത്.
നമ്മുടെ പ്രിയങ്കരനായ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ്, അദ്ദേഹത്തിൻ്റെ ഉപാധികളില്ലാത്ത പിന്തുണയാണ് ഇത്ര വലിയൊരു കോൺക്ലേവിന് എനിക്ക് ധൈര്യം നൽകിയത്. മാസങ്ങളോളം ബഹുമാന്യനായ മന്ത്രിയുമായി ഈ ആശയങ്ങൾ പങ്കുവെക്കാനും ആ ആശയങ്ങൾക്കെല്ലാം ഗവൺമെൻറ്റിൻ്റെ സമ്പൂർണമായ സപ്പോർട്ട് ഉപാധികളില്ലാതെ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തതും പ്രിയപ്പെട്ട ബഹുമാന്യനായ മന്ത്രി ശ്രീ പി രാജീവാണ് എന്നതും സന്തോഷമുള്ള കാര്യമാണ്. മലബാറിലേക്ക് സ്റ്റാർട്ടപ്പുകളുടെ വഴി തുറക്കാനും സംരംഭകത്വം കേന്ദ്രമാക്കാനും അദ്ദേഹം KSIDCയും അതുപോലെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീമുമെല്ലാം നമുക്ക് വലിയ തരത്തിൽ തന്നെ പിന്തുണ പകർന്നു നൽകിയിട്ടുണ്ട്. Kerala startup mission, Kerala knowledge economy mission, ASAP തുടങ്ങി ഗവൺമെൻറ്റിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായി സ്കെയിലപ്പിനോട് ചേർന്ന് നിൽക്കുകയാണ്. ആദരണീയനായ മിനിസ്റ്റർ, അങ്ങയോട് ഏറെ നന്ദിയും കടപ്പാടുമുണ്ട്. മലബാറിൻ്റെ DNA വ്യാപാരത്തിൻ്റെയും സംരംഭകത്വത്തിൻ്റേതുമാണ്. അങ്ങ് മലബാറിന് പ്രത്യേകമായി ഒരു പാക്കേജ് ഈ വേദിയിൽ പ്രഖ്യാപിക്കണം എന്ന ഒരു റിക്വസ്റ്റ് കൂടി നൽകാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമ്മുടെ നാട് മാറാൻ സംരംഭങ്ങൾ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. കേരളം വ്യവസായ സൗഹൃദമല്ലെന്ന പിന്തിരിപ്പൻ വാദങ്ങളുടെ മുനയൊടിക്കാൻ അങ്ങേക്ക് സാധിക്കും. അതിന് മലബാറിനെ അങ്ങ് മുന്നിൽ നടത്തണം. കൂടെ നടക്കാൻ നൂറുകണക്കിന് ചെറുപ്പക്കാർ ഇവിടെയുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പ്രതിഭാശാലികളായ സാഹസികരായ ചെറുപ്പക്കാരുടെ നാടാണ് മലബാർ എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. സംസ്ഥാന വ്യവസായ വകുപ്പിൻ്റെ 7 ഫോക്കസ് പില്ലേഴ്സ് ആണ് ഞങ്ങളുടെ ആധാരശിലയായി ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. 7 സ്തംഭങ്ങളും ഞങ്ങൾ ഇവിടെ സംസ്ഥാപിക്കും. അങ്ങയുടെ കലവറയില്ലാത്ത പിന്തുണ മാത്രം അതിനുണ്ടായാൽ മതിയെന്നാണ് എൻ്റെ അഭ്യർത്ഥന. നമ്മുടെ കുട്ടികൾ ഈ നാടിൻ്റെ സമ്പത്താണ്. അവരെ ഈ നാടിന് തന്നെ വേണം.
മറ്റൊരു കാര്യം, നമ്മുടെ പ്രവാസികളായ സഹോദരങ്ങളാണ്. എത്ര കാലമായി അവരധ്വാനിക്കുന്നതെല്ലാം മണലാരണ്യത്തിൽ അവരെടുക്കുന്ന കഠിനമായ പ്രയത്നങ്ങൾ, അവരെടുക്കുന്ന വിയർപ്പുകൾ, അതൊന്നും ഫലവത്തായി ഐക്കോണമിയെ നമുക്ക് ഫലവത്തായി ഉപയോഗിക്കാൻ പലപ്പോഴും സാധിച്ചിട്ടില്ല. സമ്പൂർണമായി പ്രവാസി സമൂഹത്തിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനെ ടാപ്പ് ചെയ്ത് അത് മലബാറിൻ്റെ വ്യവസായത്തെ മാറ്റുന്ന തരത്തിലേക്ക് ഷേപ്പ് ചെയ്യുക എന്നത് ഈ ഒരു കോൺക്ലേവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ സംസ്ഥാന സർക്കാരിൻ്റെ ഇൻഡസ്ട്രിയൽ പോളിസി 2023 അടിവരയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് പ്രവാസികളുടെ സംരംഭങ്ങൾക്ക് സർക്കാർ നൽകുന്ന പിന്തുണയാണ്. ഞങ്ങളത് ഏറ്റെടുക്കാം. ഈ കോൺക്ലേവിന് ശേഷം ഞങ്ങളൊരു വലിയ പ്രോജക്റ്റിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള നേതാക്കൾ ഞങ്ങൾക്ക് നൽകിയ വലിയ പിന്തുണ, ഈ ആശയത്തിന് നൽകിയ വലിയ പിന്തുണ ഞങ്ങളേറെ പ്രചോദിപ്പിക്കുകയാണ്. ബഹുമാന്യനായ നേതാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം, ഇവിടെ നമുക്ക് ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സ്കെയിലപ്പ് വില്ലേജ് എന്ന ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിക്ക് രൂപം നൽകുന്ന കാര്യം കൂടി ഈ സദസ്സിന് അഭിമാനപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. ഈ നാടിൻ്റെ മുഖച്ഛായ മാറ്റാൻ നമുക്ക് കൂടെ നിൽക്കണം. അതിൻ്റെ മുൻനിരയിൽ ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഞങ്ങളുടെ ഉപദേശക സമിതിയുടെ ഭാഗമായി ഉണ്ട് എന്ന കാര്യം കൂടി ഞാനിവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സ്കെയിലപ്പ് വില്ലേജ് എന്ന ആശയം ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതിന് കലവറയില്ലാത്ത പിന്തുണയുമായി അദ്ദേഹത്തിൻ്റെ സ്ഥലമാദ്യം വിട്ടു നൽകുകയും അതിൽ മനോഹരമായ ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥാപിച്ച് അത് ഈ പബ്ലിക് ലിമിറ്റഡ് കമ്പനിക്ക് കൈമാറുകയും ചെയ്തിട്ടുള്ള CK Majeed എന്ന പ്രവാസി വ്യവസായിയോടുള്ള കടപ്പാട് ഞാനിവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രവാസികളുടെ കാര്യം വളരെ സങ്കടകരമാണ്. മടങ്ങി വന്നവരാകട്ടെ അതിനേക്കാൾ വിഷമത്തിൽ കഴിയുകയാണ്. അവർക്കെല്ലാം നമുക്ക് തീർച്ചയായിട്ടും ഒരു ഇൻസൈറ്റ് കൊടുക്കാൻ സാധിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക്, വനിതകൾക്ക്, യുവാക്കൾക്ക്, സ്റ്റാർട്ടപ്പുകൾക്ക്, മാനുഫാക്ചറിങ് കമ്പനികൾക്ക് നമുക്ക് കരുത്തു പകരാൻ സാധിക്കണം. വികസനത്തിൽ കക്ഷി രാഷ്ട്രീയങ്ങളില്ല എന്ന് പ്രഖ്യാപിച്ചവരാണ് നമ്മൾ. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അതിനെനിക്കൊരു റോൾ മോഡലാണ്. വികസനത്തിന്റെ കാര്യത്തിൽ ഭരണത്തിലിരിക്കുന്ന കാലത്തും ഭരണത്തിന് പുറത്ത് നിൽക്കുന്ന കാലത്തും വികസനം എന്ന് പറയുന്നത് മനുഷ്യർക്ക് നൽകാനുള്ളതാണെന്നും അതിൽ കക്ഷി രാഷ്ട്രീയം കൊണ്ട് ഒരു തരത്തിലും മറകൾ സൃഷ്ടിക്കരുതെന്നും എന്നെ പഠിപ്പിച്ച നേതാവ് കൂടിയാണ് പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്നതും ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് തുടങ്ങി വെച്ച യാത്രയ്ക്ക് ആ ആദരണീയനായ നമ്മുടെ മന്ത്രി p rajeev നടത്തുന്ന തുടർച്ച തീർച്ചയായും ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് ഇവിടെ അറിയിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായും ഈ നാട് വ്യവസായ വകുപ്പിൻ്റെ എല്ലാ പ്രൊജക്റ്റുകൾക്കും കൂടെയുണ്ടാകും. നിങ്ങൾ നൽകുന്ന നിർലോഭമായ പിന്തുണ തീർച്ചയായും അത് kerala ത്തിൻ്റെ വികസന പട്ടികയിൽ എഴുതപ്പെടുന്ന ഒരു പൊൻതൂവലായി തന്നെ ഞങ്ങൾ ഈ നാട്ടുകാർ തിരിച്ചു നൽകും എന്നുകൂടി ബഹുമാന്യനായ മന്ത്രിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്കൊരു നല്ല ചരിത്രം ഒരുമിച്ചുണ്ടാക്കാം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ കോൺക്ലേവിന് ഇത് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമകരമായ ജോലികൾ നിർവഹിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി കൂടി അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന ആദരണീയനായ നമ്മുടെ പ്രിയപ്പെട്ട p rajeev മിനിസ്റ്ററെ ക്ഷണിക്കുന്നു സന്തോഷപൂർവ്വം.